നിനക്കൊരു പാട്ട് പാടാൻ പറ്റുമോ?
ഏ?
പാടുകയും വരയ്ക്കുകയും ചെയ്യുന്ന ചില കോന്തന്മാരെ സ്ത്രീകൾ വല്ലാതെ കയറി അങ്ങ് പ്രേമിക്കും. എന്താ പാടിക്കൂടെ?
അത്യാവശ്യമാണെങ്കിൽ.
ആണ്. ഒരു സാമ്പിൾ നോക്കട്ടെ, പാട്.
ഏതാ പാടണ്ടേ?
ഏതെങ്കിലും ഒരെണ്ണം പാട്.
ഒരു നല്ല പാട്ട് പാടല്ലേ?
ആ.
മറ്റൊരു സീതയെ കാട്ടിലെ കയക്കുന്നു ദുഷ്ടനാം ദൂർവിധി വീണ്ടും ഇതാ, ദുഷ്ടനാം ദൂർവിധി വീണ്ടും മറ്റൊരു സീതയെ.
നിർത്ത് നിർത്ത് നിർത്ത്. ആക്ഷനും അർത്ഥവും ഒക്കെ കൊള്ളാം, പക്ഷെ നീ പാടണ്ട. പാടുമെന്ന് പറഞ്ഞാ മതി. ചിത്രകാരനാണ്, കലാകാരനാണ് എന്നൊക്കെ തട്ടിയേക്ക്. പിന്നെ നീ നിന്റെ ഗുണഗണങ്ങളൊക്കെ പറ. പുകവലിക്കില്ല, മദ്യപിക്കില്ല, മതി, ഇത്രയും മതി, സക്സസ്.
എനിക്കിതൊക്കെ ഒറ്റക്ക് പറയാൻ പറ്റുമോ? എനിക്കൊരു ധൈര്യം കിട്ടുന്നില്ല.
എന്നാ പിന്നെ ഞാനും കൂടി വരാം.